പ്രസംഗം 2. വിഷയം നബിയോടുള്ള സ്നേഹം. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ലോകത്ത് മൊത്തം മുത്തുനബിയുടെ കീർത്തനങ്ങൾ പാടിയും പറഞ്ഞും കൊണ്ടിരിക്കുന്ന ഈ സന്തോഷവേളയിൽ ഞാനും ചിലത് പങ്കുവെക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഞാനൊന്ന് ചോദിക്കട്ടെ, ലോകം ഒന്നടങ്കം ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? ഇല്ല എന്ന് തന്നെയായിരിക്കും അതിന്റെ മറുപടി. എന്തുകൊണ്ടും മാതൃകാ പുരുഷനായ തിരുനബിയുടെ സന്ദേശം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി വെളിച്ചം നൽകി സ്വയം ഉരുകിത്തീർന്ന ഒരു മെഴുകുതിരിയാണ് തിരുനബി തങ്ങൾ. ഉമ്മത്ത് എന്ന ഒരു ഒറ്റ വിചാരം മാത്രമായിരുന്നു തങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതിനാൽ ഉമ്മത്തീങ്ങളായ നാം തിരുനബിയെ സ്നേഹിച്ച് ജീവിക്കൽ അനിവാര്യമാണ്. നബിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നബിചര്യ പിൻപറ്റുക എന്നാണ്. അതിന് നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.